Hi friends, classroom PSCയിലേക്ക് സ്വാഗതം. CPOയുടെ റാങ്ക് ലിസ്റ്റ് വന്ന് അഡ്വൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്കും ഇനി വരുന്ന CPO exam എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടും CPOയുടെ അഡ്വൈസ് വന്നതിന് ശേഷം നടക്കുന്ന ഒരു മെഡിക്കലുണ്ട്. ഈ മെഡിക്കലിൽ എന്തൊക്കെയാണ് നടത്തുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ഉദ്യോഗാർത്ഥിക്ക് അഡ്വൈസ് കിട്ടിക്കഴിയുമ്പോൾ ആ വിവരം PSC PHQയിൽ അറിയിക്കുന്നു. PHQയിൽ അറിയിച്ചു കഴിയുമ്പോൾ, PHQ എന്ന് പറഞ്ഞാൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അറിയിക്കുന്നു. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ആ വിവരം ആംഡ് പോലീസ് ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് അറിയിക്കുന്നു. അതായത് ബറ്റാലിയനുകളുടെയൊക്കെ ഒരു ആസ്ഥാനമാണ് ഈ ആംഡ് പോലീസ് ബറ്റാലിയൻ എന്ന് പറയുന്നത്. അത് തിരുവനന്തപുരത്താണുള്ളത്. അപ്പോൾ അവിടെ നിന്നും അതാത് ബറ്റാലിയനുകളിലേക്ക് എത്ര ഉദ്യോഗാർത്ഥികൾക്കാണോ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത് ആ വിവരം അറിയിച്ചുകൊണ്ട് ഒരു ലെറ്ററും ഇവരുടെ അഡ്വൈസ് ലിസ്റ്റും അതുപോലെ തന്നെ വൺ ടൈം വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള വിവരങ്ങൾ അതാത് ബറ്റാലിയനുകളിലേക്ക് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ ലെറ്ററിൽ പറയുന്നുണ്ട് ഇത്ര ദിവസത്തിനുള്ളിൽ മെഡിക്കലും പോലീസ് വെരിഫിക്കേഷൻ നടത്തി ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഇവരെ സ്യൂട്ടബിൾ ആണോ നോക്കണം എന്ന് പറഞ്ഞിട്ടൊരു ക്ലോസ് വെച്ചിട്ടാണ് അവർ ലെറ്റർ അയക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതാത് ബറ്റാലിയനുകളിൽ നിന്നും ജില്ലാ മെഡിക്കൽ ഓഫീസുകളിലേക്ക്, ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഒരു കത്തയക്കും. മെഡിക്കലിനൊരു ഡേറ്റ് അനുവദിച്ച് കിട്ടാൻ വേണ്ടിയിട്ടൊരു കത്തയക്കുന്നു. ഒഫ്താൽമോളജിസ്റ്റ്, ഓർത്തോ ഫിസിഷ്യൻ ഈ മൂന്ന് ഡോക്ടേഴ്സ് അടങ്ങുന്ന ഒരു മെഡിക്കൽ സംഘത്തെ രൂപീകരിച്ചുകൊണ്ട് ഒരു മെഡിക്കലിനുള്ളൊരു ഡേറ്റ് ഈ ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് അനുവദിച്ച് തരുന്നത്. അപ്പോൾ ആളുകൾ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ബറ്റാലിയനുകളിലേക്ക് വരും. ഈ സംഘം ബറ്റാലിയനുകളിലേക്ക് വന്നിട്ടാണ് നടത്തുന്നത്. കുറച്ച് പേരെ ഉള്ളെങ്കിൽ അത് താലൂക്ക് ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ജനറൽ ഹോസ്പിറ്റലിലോ വെച്ച് നടത്തും. അപ്പം മെഡിക്കലിനായിട്ട് ഡേറ്റ് കിട്ടിക്കഴിയുമ്പോൾ ആ വിവരം ഉദ്യോഗാർത്ഥിയെ കത്ത് മുഖേന അറിയിക്കുന്നു. അപ്പോൾ കൃത്യമായ ഡേറ്റിനും സമയത്തിനും തന്നെ ഉദ്യോഗാർത്ഥി ID proof, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ID proof, പിന്നെ മെഡിക്കൽ നടത്താൻ വേണ്ടിയിട്ട് അനുയോജ്യമായിട്ടുള്ളൊരു വസ്ത്രം, പിന്നെ ഓഫീസിൽ നിന്നുള്ള കത്ത്, മൂന്ന് ഡോക്യുമെൻസുമായിട്ട് മെഡിക്കലിന് ഹാജരാവേണ്ടതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ആ ദിവസം ഹാജരാകാൻ പറ്റാത്തവർ ആ വിവരം മുൻകൂട്ടി അറിയിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ ആബ്സെൻ്റ് ആക്കി കണക്കാക്കും. അത് PHQയിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇനി മെഡിക്കലിൽ നടത്തുമ്പോൾ ആദ്യമായിട്ട് പരിശോധിക്കുന്നത് ഹൈറ്റും വെയിറ്റുമാണ് ആദ്യം ചെക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഒഫ്താൽമോളജിസ്റ്റാണ് പിന്നെ പരിശോധിക്കുന്നത്. ഒഫ്താൽമോളജിസ്റ്റിൻ്റെ കൂടെ ഒരു ഒപ്റ്റോമെട്രിസ്റ്റും ഉണ്ടായിരിക്കും. ഒഫ്താൽമോളജിസ്റ്റ് സാധാരണ നമ്മൾ കണ്ണിന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ആദ്യമേ ഒരു അകലത്തിൽ 6x6 ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താണ് അവർ കുറച്ച് ലെറ്ററുകളുണ്ട്. ആ ലെറ്ററുകൾ നമ്മൾ വായിച്ച് കേൾപ്പിക്കേണ്ടതായിട്ടുണ്ട്. ചില ഡോക്ടേഴ്സ് ഫുള്ള് വായിപ്പിക്കും, ചിലർ കുറച്ച് വായിപ്പിക്കത്തുള്ളൂ. അതൊക്കെ ഡോക്ടേഴ്സിൻ്റെ ഇഷ്ടം പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ വായിച്ചതിന് ശേഷം പിന്നെ അവർ ചെക്ക് ചെയ്യുന്നതാണ് കളർ ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടെങ്കിൽ ആ ഉദ്യോഗാർത്ഥി പെർമനൻറ്റ് അൺഫിറ്റ് ആയിരിക്കും. അവർക്ക് പിന്നെ ഈ ജോലിക്ക് അർഹത ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ കളർ ബ്ലൈൻഡ്നെസ് ഉള്ളവർ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കോങ്കണ്ണ്, ചിലരൊക്കെ അന്ന് ഡോക്ടറെ ടെസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പം കോങ്കണ്ണ് ഉണ്ടെന്നുള്ള വിവരം അറിയുന്നത്.
പിന്നെ ചെറിയ ചെറിയ സർജറിയൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവർ മറ്റൊരു ഡേറ്റ് തരും. ടെമ്പററി അൺഫിറ്റ് അടിച്ചിട്ട് വേറൊരു ഡേറ്റ് തരും. അതായത് ഈ പ്രശ്നം കറക്റ്റ് ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ടൊരു ഡേറ്റ് കൊടുക്കും. അപ്പം നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വന്നു കഴിയുമ്പോഴത്തേനും അവർ പരിശോധിച്ചിട്ട് നമുക്ക് ഫിറ്റ് കിട്ടും. അത് ടെമ്പററി അൺഫിറ്റ് ആവുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. പെർമനൻ്റ് ആണെങ്കിൽ ഒരിക്കലും അത് പിന്നെ ഒരു ചാൻസ് ഇല്ല. അപ്പം ഒഫ്താൽമോളജിസ്റ്റ് എന്ന് പറയുന്നത് ഇത്രയാണ് നോക്കുന്നത്. വായിപ്പിക്കും, പിന്നെ കളർ ബ്ലൈൻഡ്നെസ് അവർ ഉറപ്പായിട്ട് നോക്കും, കോങ്കലുണ്ടോ എന്ന് നോക്കും, പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടോ കാഴ്ചയുടെ കാര്യങ്ങളൊക്കെ നോക്കും. അതിനുശേഷമാണ് ഓർത്തോയിലേക്ക് പോകുന്നത്. ഓർത്തോ എന്ന് പറയുമ്പോൾ ആദ്യം നോക്കുന്നത് പല്ലാണ് നോക്കുന്നത്. നിരയൊത്ത പല്ലാണോ ഉന്തിയ പല്ലാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കും. ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ പെർമനൻറ്റ് അൺഫിറ്റ് ആയിട്ട് പോകും. അതുപോലെ തന്നെയാണ് നോക്നി ഉണ്ടോ എന്ന് നോക്കും. പല്ല് കഴിഞ്ഞതിന് ശേഷമാണ് നോക്നി, അതായത് മുട്ടുകൾ തമ്മിലിങ്ങനെ അടുത്തിരിക്കുന്ന അവസ്ഥ, നമ്മൾ നടക്കുമ്പോൾ മുട്ട് കൂട്ടിമുട്ടുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് പെർമനൻറ്റ് അൺഫിറ്റ് ആണ്. അതുപോലെയാണ് ബോലെഗ്സ്, അതായത് വളഞ്ഞ കാലുകൾ, നന്നായിട്ട് വളഞ്ഞിരിക്കുന്ന കാലുകളാണ്. ചെറിയൊരു വളവൊക്കെ ഉള്ളെങ്കിൽ അതൊന്നും പ്രശ്നമാക്കത്തില്ല, പക്ഷെ നന്നായിട്ട് വളഞ്ഞിരിക്കുന്ന കാലുകളും അതുപോലെ ഈ നോക്നി ഉള്ളവരും ഒക്കെ അൺഫിറ്റ് ആയിപ്പോകും. അതുപോലെ തന്നെ ഒരു പ്രശ്നമാണ് ഫ്ലാറ്റ് ഫുട്ട് എന്ന് പറയുന്നത്. ഒരുപാട് പേര് പെർമനൻറ്റ് അൺഫിറ്റായി പോകുന്ന ഒരു പ്രശ്നമാണ് ഫ്ലാറ്റ് ഫുട്ട്. അപ്പം അത് ആ സമയത്താണ് അറിയുന്നത്. ചിലപ്പം പലരും ആ സമയത്ത് അറിഞ്ഞിട്ട് അൺഫിറ്റായി പോകുമ്പോൾ ഉള്ള വിഷമം മറക്കാൻ വേണ്ടിയിട്ട്, അപ്പം അങ്ങനെ ഒരു വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, മുൻപ് തന്നെ നിങ്ങൾ മുൻകൂട്ടി തന്നെ ലിസ്റ്റിലുള്ളവരാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഓർത്തോയിൽ പോയി കണ്ടിട്ട് നിങ്ങൾക്ക് ഫ്ലാറ്റ് ഫുട്ട് ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിച്ച് വെക്കുന്നത് നന്നായിരിക്കും. ഫ്ലാറ്റ് ഫുട്ട് വന്നു കഴിഞ്ഞാൽ അത് പെർമനൻറ്റ് അൺഫിറ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇവർ നടത്തിച്ച് നോക്കും. നമ്മളെ നടത്തിച്ച് നോക്കിയിട്ടാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഒരു ഓർത്തോ പരിശോധിക്കുന്നത്. പല്ല്, മുട്ട്, അതുപോലെ ഫ്ലാറ്റ് ഫുട്ട് ഒക്കെ നോക്കും, ബോലെക്സ് ഒക്കെ നോക്കുന്നതാണ് ഓർത്തോ ചെയ്യുന്നത്. അതിനുശേഷമുള്ളതാണ് ഫിസിഷ്യൻ എന്ന് പറയുന്നത്. ഫിസിഷ്യൻ ആദ്യം ചെക്ക് ചെയ്യുന്നത് BP ആണ്. BP ആ സമയത്ത് മിക്ക ആളുകൾക്കും കൂടുതലായിരിക്കും. കാരണം ആ സമയത്ത് ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് BP നല്ല ഹൈ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടോ നോക്കുമ്പോൾ അവർ ആദ്യം ചെക്ക് ചെയ്യുമ്പോൾ BP ഭയങ്കര ഹൈ ആയിട്ടുണ്ടെങ്കിൽ ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കും. ടെൻഷൻ ഉണ്ടെങ്കിൽ അവർ കുറച്ച് സമയം റിലാക്സ് ആക്കി തരും, നമുക്ക് റിലാക്സ് ആക്കാനായിട്ടൊക്കെ ടൈം തരും. ആ സമയം റിലാക്സ് ആയിട്ട് ഇരുന്നിട്ട് വന്ന് പിന്നെ ഒന്നും കൂടെ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഹൈ ആയിട്ട് കാണിക്കുവാണെങ്കിൽ പിന്നീട് ECG എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ടെമ്പററി അൺഫിറ്റ് അടിച്ച് വിടും. പിന്നെ BP നോക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, ചില ഡോക്ടേഴ്സൊക്കെ സിറ്റപ്പ് ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് നോക്കും. അപ്പം കുറച്ചും കൂടെ വേരിയേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നോക്കുന്നത് ചെസ്റ്റാണ് നോക്കുന്നത്. ശ്വാസതടസ്സമുണ്ടോ, ഹാർട്ട് പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ചെസ്റ്റ് പരിശോധിക്കും. ചില ഡോക്ടേഴ്സൊക്കെ കോവിഡിൻ്റെ ബേസിലൊക്കെ ചോദിക്കാറുണ്ട്. അതിനുശേഷം ശരീരത്തൊക്കെ പാടുകളുണ്ടോയെന്നാണ് നോക്കുന്നത്. എന്തെങ്കിലും സർജറി ചെയ്ത പാടുകളോ, അതുപോലെ ത്വക്ക് രോഗവുമായി ബന്ധപ്പെട്ട് പകരുന്ന രീതിയിലുള്ള ത്വക്ക് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പാടുകളുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു ഫിസിഷ്യൻ നോക്കുന്നത്.
ഇപ്പം ചെറുപ്പത്തിലൊക്കെ വല്ല ഓപ്പൺ ഹാർട്ട് സർജറി ഒക്കെ ചെയ്തിട്ടുള്ള പാടുകളൊക്കെ ദേഹത്ത് കാണുവാണെന്നുണ്ടെങ്കിൽ അവർ ഒന്നും കൂടി ECG ചെയ്ത് സ്കാനും ചെയ്തിട്ട് പിന്നീട് വരാൻ പറയും. അപ്പോൾ അത് ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിറ്റ് ആവും. അതൊക്കെ ടെമ്പററി അൺഫിറ്റ് ആയിട്ടേ പോകത്തുള്ളൂ, പെർമനൻ്റ് ഒന്നും ആയി പോകത്തില്ല. അപ്പം ഇത്രയാണ് മെഡിക്കലിൽ നടത്തുന്നത്. അതായത് ഒഫ്താൽമോളജി, ഓർത്തോ, ഫിസിഷ്യൻ ഈ മൂന്ന് പേരും ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം ജന്മന എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മുൻകൂട്ടി അറിയുന്നവരാണെങ്കിൽ അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് പ്രിപ്പയർ ആയിട്ട് പോവുക. കാരണം ചില ഡോക്ടേഴ്സൊക്കെ ഇളവുകൾ കൊടുക്കാറുണ്ട്, പക്ഷേ എല്ലാവരും അങ്ങനെ ചെയ്യില്ല. ചെറിയ പ്രശ്നങ്ങളൊക്കെ മിക്ക ഡോക്ടേഴ്സും കണ്ണടച്ച് കളയും. നല്ല പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ആരും ഫ്ലാറ്റ് ഫുട്ടൊന്നും ആരും പ്രോത്സാഹിപ്പിക്കത്തില്ല. അപ്പോൾ ഇതാണ് ഒരു മെഡിക്കൽ നടത്തുന്നത്. അപ്പോൾ മെഡിക്കലി നമ്മൾ ഫിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പോലീസ് വെരിഫിക്കേഷനാണ് അടുത്ത നടപടി എന്ന് പറയുന്നത്. പോലീസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് അതാത് പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഫോം ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വന്ന് നിങ്ങളുടെ ക്യാരക്ടർ ആൻറ്റിസിഡൻസ് ഒക്കെ പരിശോധിക്കുന്നു. അതിനുശേഷം പിന്നെ ചെറിയ പെറ്റി കേസോ അങ്ങനെയുള്ള എന്തെങ്കിലും കേസോ ഉള്ളവരാണെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നോക്കണം. കാരണം അതുവരെ നമ്മുടെ ജോലിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനുശേഷം ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ അവർ സ്യൂട്ടബിൾ ആയിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് ഓഫീസിലേക്ക് അയച്ചു തരും. അപ്പോൾ അവിടെ നമ്മൾ അതിനുശേഷമേ നമ്മൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കത്തുള്ളൂ. അപ്പോയിൻമെൻറ്റ് ഓർഡർ അയച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഡേറ്റ് പറയുന്ന, ട്രെയിനിങ് തുടങ്ങുമെന്ന് പറയുന്ന ഡേറ്റിന് നിങ്ങൾ പറയപ്പെടുന്ന കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതുമായിട്ട് ഹാജരാകുന്നു. ഹാജരാകുമ്പോൾ പിന്നെ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിലോട്ടല്ല പോകുന്നത്. ആ ട്രെയിനിങ്ങിന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ തന്നെ ആയിരിക്കും ട്രെയിനിങ്. ചിലപ്പം ആ സ്ഥലമൊക്കെ കുറവുള്ള ബറ്റാലിയനുകളാണെങ്കിൽ വേറെ ഏതെങ്കിലും ബറ്റാലിയനുകളിലേക്കൊക്കെ അയക്കും. അപ്പം ട്രെയിനിങ്ങിന് ഹാജരായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ട്രെയിനീസ് ആയി കഴിഞ്ഞു, നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ഈ ട്രെയിനിങ്ങിൻ്റെ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടം പറ്റുകയോ പരിക്ക് പറ്റി അങ്ങനെയൊക്കെ നിങ്ങൾ ട്രെയിനിങ് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തൊരവസ്ഥയാണെങ്കിൽ നിങ്ങളെ റെലഗേറ്റ് ആയി എന്ന് പറയും. പക്ഷേ അത് കുഴപ്പമില്ല, കാരണം ആ ബാച്ച് റെലഗേറ്റ് ആയി പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ പുതിയൊരു ബാച്ച് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ അപ്പോയിൻറ്റ് ചെയ്യും. അത് ആ ബാച്ചിൽ നിങ്ങൾക്ക് അവസരമുണ്ട്, പുതിയ ബാച്ചിലേക്ക് നിങ്ങൾക്ക് കിട്ടും. ആ പുതിയ ബാച്ചിൽ പക്ഷെ പിന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പഴയ ബാച്ചുമായിട്ട് പിന്നെ യാതൊരു ബന്ധവും കാണത്തില്ല. നിങ്ങളുടെ സീനിയോറിറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ പുതിയ ബാച്ചിലെ സീനിയർ ആയിരിക്കും. പുതിയ ബാച്ചിലെ സീനിയോറിറ്റി നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങളുടെ സർവീസ് എന്ന് പറയുന്നത് പുതിയ ബാച്ചിൽ തന്നെയായിരിക്കും. പഴയ ബാച്ചുമായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവും കാണത്തില്ല. അതാണ് റെലഗേറ്റ് ആവുന്നവർക്കുള്ള ഒരു ഇതെന്ന് പറയുന്നത്. ഇത്രയാണ് ഒരു CPOയുടെ ഒരു അഡ്വൈസ് വന്നതിന് ശേഷമുള്ള കുറച്ച് പ്രോസസ്സ് എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you.